പ്രിയമുള്ളവരെ, ഒരിക്കൽ കൂടി CASEMENT MEDIAയുടെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു വാർത്തയുമായി വരുന്നത്. ഇന്നത്തെ മലയാള മനോരമ ഉൾപ്പെടെയുള്ള പത്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു വാർത്തയുണ്ടായിരുന്നു. അപ്പോൾ ആ വാർത്ത നോട്ടേ വിട, ഇനി ഡിജിറ്റൽ കറൻസി. അപ്പോൾ രാവിലെ വാർത്ത നമ്മൾ ഈ പരസ്യങ്ങളാണോ എന്ന് നോക്കാതെ തന്നെ വാർത്തകൾ രാവിലെ വായിച്ച സമയത്ത് നമ്മളതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടന്നപ്പോഴേ എല്ലാവർക്കും ഒരു രാവിലെ ഈ വാർത്ത വായിച്ചപ്പോൾ ഒരു ബുദ്ധിമുട്ടാണേ, പെട്ടെന്ന് നോട്ട് നിരോധനം പോലെ വീണ്ടും വല്ലോ സംഭവിക്കുകയാണോ? ഏ അപ്പം സ്വാഭാവികമായും നമ്മളെ ഇത് എല്ലാ പത്രങ്ങളിലും മുൻ വാർത്തകളായിട്ട് വന്നപ്പോഴെല്ലാവർക്കും ഒരു കൺഫ്യൂഷനായി. എന്നാൽ ഇതിൻ്റെ വാസ്തവം നമ്മൾ നോക്കി യൂട്യൂബുകളിലോ അതിനോടൊപ്പം തന്നെ പത്ര പത്രമാധ്യമം അല്ലാത്ത നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൊക്കെ നോക്കിയപ്പോൾ അതിനെക്കുറിച്ച് വിവരങ്ങളുമില്ല. അപ്പോൾ അതിൻ്റെ അതിനെക്കുറിച്ച് അന്വേഷിച്ച് പോയപ്പോഴാണ് തോന്നിയത് എ ഐ കൊച്ചിനെ അവതരിപ്പിച്ച ഗ്ലോബൽ സ്പോർട്സ് ലീഗ്. അപ്പോൾ അതിൻ്റെ ഒരു പരസ്യമാണ് പത്ര വാർത്തയോട് അത്രയും തന്നെ മെയിൻ പ്രാധാന്യത്തോടു കൂടി പത്രങ്ങളിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സദാ അതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ പത്രവാർത്തയിലേക്ക് നമ്മൾ വരുന്നത്. അപ്പോൾ ഇവിടെയാണ് യഥാർത്ഥത്തിൽ വാർത്തകൾ വരുന്നതെങ്കിലും ഫസ്റ്റ് പേജിൽ സാധാരണ നമ്മൾ പല പരസ്യങ്ങളും കാണാറുണ്ട്. എന്നാൽ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ആ നോട്ട് നിരോധനത്തിൻ്റെ ഓർമ്മയൊക്കെ ഉള്ളത് കൊണ്ടാകാം സ്വാഭാവികമായിട്ടും ഒരു ടെൻഷനൊക്കെ അടിച്ചു. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇതാണെങ്കിൽ നമ്മുടെ രണ്ടായിരത്തി അൻപത് മുതൽ രണ്ടായിരത്തി എഴുപത്തി അഞ്ച് രണ്ടായിരത്തി അൻപതൊക്കെ ആകുമ്പോഴേക്കും എന്താകും എന്നുള്ള വിഷയത്തെക്കുറിച്ച് കൊച്ചി ജെയിൻ ഡിസ ഡ്രീംസ് അഥവാ Kochi Jain dreams to be university ആതിഥേയം വഹിക്കുന്ന the summit future രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ പ്രചരണാർത്ഥം സൃഷ്ടിച്ച സാങ്കല്പിക വാർത്തകളാണ് പത്രത്തിൻ്റെ മാർക്കറ്റിംഗ് ഫേസിൽ നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി അൻപതിൽ പത്രങ്ങളുടെ മുൻ പേജുകൾ എങ്ങനെയായിരിക്കുമെന്ന് ഭാവന ചെയ്യുകയാണ് ഇവിടെ. യഥാർത്ഥ സംഭവങ്ങളോ റിപ്പോർട്ടുകളുമായി യാതൊരു വിധത്തിലും സാദൃശ്യം തോന്നുമെങ്കിൽ യാദൃശ്ചികം മാത്രമാണ്. ഇതിൽ പ്രതിപാദിക്കുന്ന അഭിപ്രായങ്ങൾക്ക് ജെയിംസ് ഡ്രീംസ് യൂട്യൂബ് യൂണിവേഴ്സിറ്റിയുമോ അനുബന്ധ സ്ഥാപനങ്ങളുടെ നിലപാടുകളുമായി ബന്ധമില്ല. ഇത് നമ്മൾ വായിക്കത്തില്ല. നമ്മൾ സ്വാഭാവികമായിട്ട് എല്ലാവരുടെയും രീതികളെന്ന് പറഞ്ഞ് നമ്മൾ വാർത്ത കേട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അതിനെ പറയും. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് നോ നോക്കുകയാണ് അല്ലേ? അപ്പം നമ്മൾ കുറേ നാളുകൾ കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഡിജിറ്റൽ കറൻസി മായി ബന്ധപ്പെടുത്തിയ കാര്യങ്ങൾ. അപ്പം അതൊക്കെ ഇപ്പോൾ പെട്ടെന്ന് നമ്മൾ ചിന്തിച്ചാൽ തന്നെ മനസ്സിലാകും, ഇന്ത്യ പോലെ രാജ്യത്ത് വളരെ നോട്ട് നിരോധനം പോലെ വളരെ പെട്ടെന്ന് ഒരു ഡിജിറ്റൽ കറൻസിയിലേക്ക് എല്ലാം എത്തപ്പെടുവാൻ കഴിയില്ല. കാരണം ഡിജിറ്റലൈസ്ഡ് കാര്യത്തിൽ നമ്മൾ വളരെയേറെ മുമ്പോട്ട് പോയി എങ്കിലും ഒരു പ്രായമുള്ള ജനത ഇതിനോടൊപ്പം തന്നെ എത്തുന്നതിൽ വളരെയേറെ പിറകിലാണ്. അപ്പം എങ്കിലും ഭാവിയിൽ ഇപ്പം നമ്മുടെ ഉൾപ്പെടെയുള്ള ഇപ്പം വളർന്നു വരുന്ന യുവജനങ്ങളുള്ള തലമുറകളിൽ അവർക്കത് വളരെ ടെക്നോളജിക്കലായി വളരെ എളുപ്പമാകുന്ന ഒരു കാലഘട്ടത്തിലേക്ക് വരും. അപ്പം സ്വാഭാവികമായും ഇതൊക്കെ ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. അപ്പം ഇപ്പം നമ്മൾ പിന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സാങ്കേതിക വിദ്യ കുറിച്ചൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഈ ലോകത്ത് അസാധ്യമായിട്ട് ഒന്നുമില്ല എന്നൊരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. മനുഷ്യന്മാരെക്കാൾ കൂടുതൽ ബുദ്ധിയുള്ള ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസോട് കൂടിയ പല സൃഷ്ടികളും നമ്മുടെ ഇടയിൽ ഉണ്ടാവും. റോബോട്ടിക് സർജറിയൊക്കെ ഉൾപ്പെടെയുള്ള കാലഘട്ടത്തിൽ ടെക്നോളജി വളരുന്നതനുസരിച്ച് വലിയ നേട്ടങ്ങളുണ്ടാകും. അത് വളരെ നേട്ടങ്ങളായി തന്നെ നിൽക്കും. അതോടൊപ്പം തന്നെ ഇതുപോലെയുള്ള വാർത്തകൾ പത്രമാധ്യമങ്ങൾ എല്ലാവരും ഒരുപോലെ കൊടുക്കുമ്പോൾ വായനക്കാർക്കെല്ലാം ഒരു കൺഫ്യൂഷനാവും. ഇതിനെതിരെ അനുകൂലിച്ചും അതിനെ എതിർത്തുമൊക്കെയുള്ള അനേക അഭിപ്രായങ്ങൾ ഇപ്പോൾ വാർത്തകളിൽ, വാർത്താ ചാനലുകളിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ട്. പക്ഷേ അത് മാർക്കറ്റിംഗ് തന്ത്രമായിട്ട് തന്നിരിക്കുന്നതാകാം. അപ്പോൾ എങ്കിലും നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റും, നമ്മൾ വായനക്കാരുൾപ്പെടെയുള്ള നമ്മളുള്ള ആളുകൾ നമ്മൾ മെയിൻ ഹെഡിങ്ങുകളൊക്കെ വായിക്കുന്നതിനോടൊപ്പം തന്നെ ഇതുപോലെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കപ്പെടാതെ പല സോഷ്യൽ മീഡിയയിൽ പല കാര്യങ്ങളും പോസ്റ്റ് ചെയ്യും. അപ്പോൾ അതുപോലെയുള്ള കാര്യങ്ങളിൽ നമുക്കൊരു ജാഗ്രതക്കുറവുണ്ടായി. അപ്പം നമ്മളും നമ്മളെല്ലാവരും ഇതേപോലെ കാര്യങ്ങളിൽ വാർത്തകൾ കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ വസ്തുനിഷ്ഠമായി പരിശോധിച്ച് ശരിയാണോ തെറ്റാണോ എന്ന് നമ്മൾ ആലോചിച്ച ശേഷം ഇതിലെ വാർത്തകളൊക്കെ ഷെയർ ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയും കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയാണ് വന്നത്. കൂടുതൽ കൂടുതൽ വാർത്തകളുമായി നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. Thank you.